എടാ, പാട്ടുകാരൻ കോയാക്ക വരുന്നുണ്ടാ.
നോക്കി നോക്കാം, ഞാൻ വരും. കോയക്ക അവിടേക്ക്.
എന്താണ്? എന്താ?
ഞങ്ങൾക്ക് വേണ്ടിട്ട് ഒരു പാട്ട് പാടിത്തരുമോ?
നിങ്ങൾ പഴയ കാലത്തെ പാട്ടുകാരനാണ് കേട്ടോ. ഞങ്ങൾക്കൊരു പാട്ട് പാടിത്തരുമോ?
ആഹാ, പഴയ പാട്ടുകാരൊക്കെ തന്നെയായിരുന്നു. ഇപ്പൊ പിന്നെ അത്ര സൗണ്ടൊന്നും ഇല്ല, സൗണ്ടൊക്കെ പെയ്ക്കണ്. എന്നാലും ഒരു പാട്ടൊക്കെ പാടാം. എന്നാലേ അവിടെ ഒന്ന് ഇരുന്നോട്ടെ ഞാൻ കേട്ടോ. വരി വരി, ഇവിടെ ഇവിടെ. പഴയ കാലത്തെ പാട്ടുകാരനൊക്കെ ഞാൻ പണ്ട് ഞാൻ സ്റ്റേജുമേ പാടിയുന്ന സമയത്ത് 1900 എത്രയിലാന്ന് പുറത്തല്ല, പാടിയുന്ന സമയത്ത് അവസാനം എന്നെ പാടാൻ വിളിച്ചിരുന്നുള്ളൂ. ഇതൊക്കെ കേൾക്കണത്, ഇതൊക്കെ കേൾക്കേണ്ട കേസാണ്. അവസാനാണ് കോയാക്കാന്റെ പാട്ടുണ്ട്, കോയാക്കാന്റെ പാട്ടുണ്ട്, കോയാക്കാന്റെ പാട്ട്. എന്നിട്ട് അങ്ങനെ ഇരുത്തും, എല്ലാവരും അവിടെ അങ്ങനെ ഇരിക്കും. അവസാനാണ് എന്നെ വിളിച്ചത്. അതെന്താ കാരണം അറിയോ? അതാണ് അവസാനം വരെ ആ ആൾക്കാരെ മുഴുവൻ ഇരുത്തും, എന്നിട്ട് എന്നെ വിട്ടിരുന്നത്. അവസാനത്തെ പാട്ടായിരുന്നു ഞാനായിരുന്നു ആ കാലത്ത്. എത്രോരം സമ്മാനങ്ങളാണ് വാങ്ങിക്കണത്, കണ്ടമാനം സമ്മാനം. ഇന്നത്തെ മാതിരിക്കത്തെ സമ്മാനമൊന്നും അന്നില്ല. അന്ന് എന്ത് ചെയ്യുന്നു? പ്ലേറ്റ്, ഗ്ലാസ്, സ്പൂണ്, കൊട്ടക്കായ, തള്ളക്കായ, കുഞ്ഞിക്കായ. കുഞ്ഞിക്കായിൽ എനിക്ക് കിട്ടിയിട്ടില്ല, അത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്. പിന്നെ നിങ്ങളോട് പറയാം, പല പരിപാടിക്കും ഇന്നെ വിളിക്കും, പല മദ്രസകൾക്കും എന്നെ വിളിക്കും പാടാൻ. അവിടെ ആൾക്കാരും ഇങ്ങോട്ട് കുന്നുകൂടും. കോയാക്ക വരുന്നുണ്ട്, കോയാക്ക വരുന്നുണ്ട്. ഇതൊക്കെ കേൾക്കണം, ഇതൊക്കെ കേൾക്കേണ്ട കേസാണ്, മനസ്സിലാക്കിയോ?
പാടാനല്ലേ പറഞ്ഞത്, തള്ളാനല്ലല്ലോ.
ഏതാണ് ആ മോന്ത് ഇങ്ങനൊക്കെ പറയാൻ പറ്റും?
നിങ്ങൾ പാടുവോ?
പാടുക കുട്ടി, നിങ്ങൾ വെയിറ്റ്, ഞാൻ എൻ്റെ ചരിത്രം പറയണ്ടേ? എന്നാ പാടട്ടെ? പാടല്ലേ? ശരിയല്ലേ? പഴയ കാലത്ത് അത്ര സൗണ്ടൊന്നും ഇല്ല, എന്നാലും ഒരു കൈ നോക്കാം. പണ്ട് കണ്ടമാനം സമ്മാനമൊക്കെ കിട്ടിയിരുന്നു.
അതൊരു പ്രാവശ്യം പറഞ്ഞല്ലോ.
ആ, ഏത് പാട്ടാ വേണ്ടത്?
പെരിയോനെന്നുള്ള പാട്ട് മതി.
അപ്പൊ പെരിയോൻ പാടുന്നല്ലേ? പാടട്ടെ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. എവിടേക്കൊക്കെ ബലു പോയത്? പാട്ട് പാടാൻ തുടങ്ങിയപ്പോഴത്തേന് ഒരു കാണും. ഞാൻ പോവാ.
ഏതടുപ്പിലെ പാട്ടുകാരനാ അയാള്?
അയാള് പാട്ട് പാടുന്നുണ്ട്, കൂട്ടുകാരന്മാര് പറയുന്നുണ്ട്. സത്യത്തിൽ അയാൾ പാട്ട് പാടുന്നൊന്നും എനിക്കറിയില്ല.
വല്ലാത്ത ജാതി ഒരു പാട്ടുകാരൻ തന്നെ മോയന്ത് കാക്ക.